ഹരി ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ഓം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ജീവ ഈശ്വര ഐക്യജ്ഞാനം കൊണ്ട് ലഭിക്കുന്ന പ്രയോജനങ്ങളെ കുറിച്ച് പറഞ്ഞു. അതിൽ ഒന്ന് ജീവൻ മുക്തിയാണ്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സകല ദുഃഖങ്ങളിൽ നിന്നുമുള്ള മോചനമാണ് ജീവൻ മുക്തി. അടുത്തത് വിദേഹമുക്തിയാണ്. വിദേഹമുക്തി എന്ന് പറഞ്ഞാൽ ഒരു ജ്ഞാനി, ഈ ജ്ഞാനം ലഭിച്ച ആൾ, ആത്മജ്ഞാനം ലഭിച്ച ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പുനർജന്മം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് വിദേഹമുക്തി എന്ന് പറയുന്നത്. അത് അദ്ദേഹത്തിന്റെ അവസാനത്തെ ജന്മമായിരിക്കും. അങ്ങനെ പുനർജന്മം ഉണ്ടാകാതിരിക്കാൻ എന്താണ് കാരണമെന്ന് അറിയണമെങ്കിൽ ലോ ഓഫ് കർമ്മ, കർമ്മ നിയമങ്ങൾ പഠിക്കണം എന്നാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ് അവസാനിപ്പിച്ചത്. അപ്പോൾ ഈ ക്ലാസ്സിൽ നമുക്ക് കർമ്മ നിയമങ്ങൾ എന്താണെന്നും ആ കർമ്മ നിയമങ്ങൾ പഠിക്കുന്നത് കൊണ്ട് എങ്ങനെയാണ് വിദേഹമുക്തി ഉണ്ടാകുന്നതെന്നും അത് പഠിക്കുന്നത് കൊണ്ട് ഈ ജീവിതത്തിൽ തന്നെ നമുക്ക് എന്തൊക്കെ പ്രയോജനമാണ് ഉണ്ടാകുന്നതെന്നും കാണാം. അതാണ് ഇന്നത്തെ ക്ലാസ്സിലെ വിഷയം. എന്താണ് കർമ്മ നിയമങ്ങൾ എന്ന് പറഞ്ഞാൽ? ഇത് എന്തെങ്കിലും ഒരു ഭൗതിക നിയമമോ അല്ലെങ്കിൽ വ്യക്തിഗത നിയമങ്ങളോ ഒരു ഫിസിക്കൽ ലോസോ പേഴ്സണൽ ലോസോ ഒന്നുമല്ല. ഇതൊരു പ്രാപഞ്ചിക നിയമമാണ്, അതായത് യൂണിവേഴ്സൽ നിയമമാണ്. ഇത് സകല പ്രപഞ്ചത്തിനെയും അഫക്റ്റ് ചെയ്യുന്ന യൂണിവേഴ്സൽ ലോ ആണിത്. ഇതാരെങ്കിലും എഴുതി ചേർത്തതോ ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെതായിട്ടുള്ളതോ ഒരു സമൂഹത്തിൻ്റെയോ ഒരു മതത്തിൻ്റെയോ ഒന്നുമല്ല. ഇത് ഹിന്ദു സംസ്കാരത്തിൽ അല്ലെങ്കിൽ രാഷ്ട്ര വിദ്യ രാഷ്ട്ര സംസ്കാരത്തിൽ ഉള്ള ഒരു നിയമങ്ങളായിട്ട് എടുക്കരുത്. ഇത് യൂണിവേഴ്സലാണ്, എല്ലായിടത്തും എപ്പോഴും ആപ്ലിക്കബിൾ ആണ്. ഇത് ഒരു മതത്തിൻ്റെതോ അല്ല. ഇത് വാസ്തവത്തിലൊരു സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫാക്ട് മാത്രമാണ്. ഇതൊരു നിയമമല്ല. ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്, ഇതാണ് ലോകത്തിൽ സംഭവിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു വിവരണം മാത്രമാണ് നമ്മൾ പറയുന്നത്. ഇപ്പോൾ ഇതാരെങ്കിലും എഴുതി വെച്ചിട്ട് അതിനെ എൻഫോഴ്സ് ചെയ്യാനാരും ട്രൈ ചെയ്യുന്നതൊന്നുമല്ല. ഈ നിയമങ്ങളെയാണ് ഭഗവാൻ അല്ലെങ്കിൽ ഈശ്വരൻ എന്ന് പറയുന്നത്. ഈശ്വരൻ ഒരു സെറ്റ് ഓഫ് പ്രകൃതി നിയമങ്ങളാണ്. ആ പ്രകൃതി നിയമങ്ങൾ അനുസരിച്ചാണ് യൂണിവേഴ്സ് മുഴുവൻ ഫങ്ഷൻ ചെയ്യുന്നത്. പ്രപഞ്ചത്തിന്റെ വ്യവസ്ഥിതവും ക്രമാനുസൃതവുമായ പ്രവർത്തനം, അതായത് ഓർഡർലി ഫാഷനിൽ ഈ പ്രപഞ്ചത്തിനെ നടത്തിക്കൊണ്ടു പോകാനായിട്ട് ഭഗവാൻ തന്നെ സൃഷ്ടിച്ച നിയമങ്ങളാണ് ഇത്. ഇത് നമുക്ക് രണ്ട് തരത്തിൽ കാണാം. രണ്ട് തരത്തിലുള്ള നിയമങ്ങളായിട്ട് പറയാം. ഒന്ന് പ്രപഞ്ച നിയമങ്ങൾ, ഇതാണ് പ്രപഞ്ച പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത്. രണ്ടാമത്തേതാണ് കർമ്മ നിയമങ്ങൾ. ഓരോ ഇൻഡിവിജ്വൽ ജീവനെയും എങ്ങനെയാണ് കൺട്രോൾ ചെയ്യുന്നത് എന്നുള്ളതാണ് കർമ്മ നിയമങ്ങൾ. കൺട്രോൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു ജീവൻ ജനിക്കാനും ജീവി ഈ ജീവിച്ചിരിക്കുമ്പോൾ അനുഭവിക്കാനും മരിച്ചു കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാകുന്നതെന്നും ഒക്കെ ഉള്ളത് ആ കർമ്മ നിയമങ്ങളിൽ വരുന്നതാണ്. ആ കർമ്മ നിയമങ്ങൾ അനുസരിച്ചാണ് ഓരോ ജീവൻ ഉണ്ടാകുന്നതും അടുത്ത ജീവൻ വരുന്നതും എല്ലാം ഉണ്ടാകുന്നത്. ഒരു ജീവൻ വരുന്നതെന്ന് പറഞ്ഞാൽ യൂണിവേഴ്സൽ ലെവലിലുള്ള ഒരു സൃഷ്ടിയുടെ ഇതായിട്ട് എടുക്കാം. പ്രപഞ്ച സൃഷ്ടി എന്തുകൊണ്ടാണ് നടക്കുന്നത്, എന്തിന്റെ ബേസിസിലാണ് നടക്കുന്നത്, അത് ഓരോ സൃഷ്ടിയും കഴിയുമ്പോൾ അടുത്ത സൃഷ്ടി എങ്ങനെയാണ് ഉണ്ടാകുന്നത്, അതൊക്കെ ഈ കർമ്മ നിയമങ്ങളിലാണ് പറയുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് പ്രപഞ്ച നിയമങ്ങൾ, യൂണിവേഴ്സൽ ലോസ് എന്താണെന്ന് കാണാം. ഇത് നമുക്കൊരു ചില ചില ചെറിയ എക്സാമ്പിളിൽ കൂടെ കാണാം. ഇപ്പോൾ നമ്മുടെ ഭൂമി തന്നെ എടുക്കാം. നാം ജീവിക്കുന്ന ഈ ഭൂമി ഒരു സെക്കൻഡിൽ രണ്ടായിരം കിലോമീറ്റർ വേഗതയിൽ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. സ്വയം തന്റെ അച്ചുതണ്ടിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാ ഗ്രഹങ്ങളും അവയുടെ അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നുണ്ട്. ഇനി ഈ ഗ്രഹങ്ങൾക്ക് ചുറ്റും, നമ്മുടെ ഭൂമിക്ക് ചുറ്റും ചന്ദ്രൻ കറങ്ങുന്നത് പോലെ മറ്റു ഗ്രഹങ്ങൾക്കും പല പല ഉപഗ്രഹങ്ങളുമുണ്ട്. ഇനി ഈ ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും എല്ലാം അതിഭയങ്കരമായ സ്പീഡിൽ സൂര്യന് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി സൂര്യനും ഈ ഗ്രഹങ്ങളും എല്ലാം അടങ്ങുന്ന സൗരയൂഥമോ അതും എന്തിൻ്റെയോ ചുറ്റിനും ഭയങ്കര സ്പീഡിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെയെല്ലാം അതാതിൻ്റെ സ്ഥലത്ത് നിലനിർത്തുന്ന ഒരു ശക്തിയുണ്ട്. ആ ശക്തി ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ് ഒന്ന് നിന്ന് പോയി കഴിഞ്ഞാൽ എന്താ ഉണ്ടാകുക? ആലോചിക്കാൻ പറ്റുമോ അത്? അത് നമ്മുടെ നമ്മളൊക്കെ പഠിച്ചിരുന്ന സമയത്ത് ഈ സ്പോർട്സ് ഫെസ്റ്റിവലൊക്കെ ഉണ്ടാവില്ലോ, അതിനകത്ത് ഞാൻ കണ്ടിട്ടുണ്ട് ഹാമർ ത്രോ എന്ന് പറഞ്ഞൊരു സ്പോട്ടുണ്ട്. വലിയ നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഇരുമ്പ് ബോള് ഒരു ചങ്ങല കൊണ്ട് കെട്ടിയിട്ട് അതും പിടിച്ചുകൊണ്ട് കറങ്ങും. രണ്ട് മൂന്ന് കറക്കം കഴിഞ്ഞിട്ട് ഒരു പിടിയിലാണ് അങ്ങ് വിട്ടു കഴിയുമ്പോൾ അത് എത്രയോ ദൂരം പോയി വീഴും. അതുപോലെ ഈ പ്ലാനറ്റ്സും ഇതും എല്ലാം ഒന്ന് വിട്ടു കഴിഞ്ഞാൽ എവിടെ പോയി വീഴും അന്നാലോചിച്ചാൽ മതി. നമുക്ക് ആ ഒരു ശക്തിയുടെ പ്രാധാന്യം മനസ്സിലാക്കാം. എന്നാൽ ഇതൊന്നും ഉണ്ടാകുന്നില്ല. എന്തുകൊണ്ടാണ്? അതിന്റെ കാരണം ആകർഷണ ശക്തിയാണെന്ന് ആധുനിക ശാസ്ത്രം പറയുന്നുണ്ട്, മോഡേൺ സയൻസ് പറയുന്നുണ്ട്. അത് ലോ ഓഫ് ഗ്രാവിറ്റേഷൻ ആണ്, അത് കണ്ടുപിടിച്ച് ആരോ കണ്ടുപിടിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. എന്നാൽ ഈ ശാസ്ത്രങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പും ഈ നിയമങ്ങൾ ഉണ്ടായിരുന്നല്ലോ. ശാസ്ത്രങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പും ഭൂമിയും സൂര്യനും ഇതെല്ലാം കറങ്ങിക്കൊണ്ട് തന്നെയാണ് ഇരുന്നത്. അപ്പോൾ ഈ യൂണിവേഴ്സൽ ലോ എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ സൃഷ്ടിയാണ്. അത് തന്നെയാണ് ഭഗവാൻ. അതുപോലെ മറ്റൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, എല്ലാ വസ്തുക്കളും തണുക്കുമ്പോൾ കോൺട്രാക്ട് ചെയ്യും, അതായത് അത് ചുരുങ്ങും, ചൂടാകുമ്പോൾ വികസിക്കുകയും ചെയ്യും. എന്നാൽ വെള്ളമാകട്ടെ നാല് ഡിഗ്രി സെന്റിഗ്രേഡ് ആകുന്നത് വരെ അത് ചുരുങ്ങും, നാല് ഡിഗ്രി കഴിഞ്ഞാൽ അത് വികസിക്കാൻ തുടങ്ങും. അങ്ങനെ അല്ലായിരുന്നെങ്കിൽ ആർട്ടിക്കിലും അന്റാർട്ടിക്കിലുമുള്ള ജലജന്തുക്കളെല്ലാം എന്നേ കാലം പോവുകയേനെ. ഇത് അവിടെയൊക്കെ വിന്റർ ആകുമ്പം ടെമ്പറേച്ചർ താഴ്ന്ന് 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 വരും. Minus fifty minus sixty degree വരെയൊക്കെ ടെമ്പറേച്ചർ പോകും. അപ്പോൾ നാല് ഡിഗ്രി കഴിഞ്ഞിട്ട് വെള്ളം വീണ്ടും ഉറച്ചുറച്ച് പോവുകയായിരുന്നെങ്കിൽ സമുദ്രത്തിലുള്ള വെള്ളം മുഴുവൻ ഐസായേനെ. പക്ഷേ ഇത് നാല് ഡിഗ്രി ആയിക്കഴിഞ്ഞാൽ പിന്നെ വെള്ളം വികസിക്കും. അതായത് വെള്ളം പിന്നെ താഴോട്ട് പോവില്ല. ആ തണുപ്പ് മുഴുവൻ ആ ഒരു ലെവലിൽ നിൽക്കും. അതിന് താഴോട്ടുള്ള വെള്ളം എപ്പോഴും നാല് ഡിഗ്രിയിൽ മുകളിലായിരിക്കും. അതുകൊണ്ട് ആ മത്സ്യങ്ങളും മറ്റ് ജലജന്തുക്കളെല്ലാം ജീവനോടെ ഇരിക്കും. ഇനി വേറൊരു ഇത് പറഞ്ഞാൽ, നമ്മുടെ കാനഡ, അലാസ്ക പോലെയുള്ള നോർത്തേൺ കൺട്രീസിലൊക്കെ തണുപ്പ് കാലമായി കഴിഞ്ഞാൽ പിന്നെ ഇലകളും പൂക്കളും പഴങ്ങളും ഒന്നും ഉണ്ടാവില്ല. ഇലകളെല്ലാം പൊഴിച്ച് എല്ലാം ഇങ്ങനെ ഉണങ്ങിയതുപോലെ നിൽക്കും. ഉണങ്ങില്ല, അതെല്ലാം ഉണങ്ങിയ പോലെ ഇല കൊഴിച്ച് നിൽക്കുകയാണ്. അപ്പൊ ഈ കരടി, മാന് തുടങ്ങി ഇലകളും ഇതൊക്കെ തിന്ന് ജീവിക്കുന്ന മൃഗങ്ങളുണ്ടല്ലോ, അവരൊക്കെ എന്ത് ചെയ്യും? അവരൊക്കെ ഒന്നും ആഹാരം കിട്ടാതെ മരിച്ചു പോയില്ലേ? എന്നാൽ വളരെ രസകരമായി ഹൈബർനേഷൻ ഒരു മനോഹര സംവിധാനം ഉണ്ടാക്കി ഭഗവാൻ ഇവരെയൊക്കെ രക്ഷിക്കുന്നുണ്ട്. ഇനി നമ്മുടെ തന്നെ ജീവന്റെ നോ കാര്യം നോക്കിയാലോ, നമുക്ക് പ്രവർത്തിക്കാനുള്ള ശക്തിയും തലച്ചോറിന് പ്രവർത്തിക്കാനുള്ള ഊർജവും ഒക്കെ വേണമെങ്കിൽ ഓക്സിജൻ വേണം. അതുപോലെ തന്നെ എല്ലാ ശരീരങ്ങളിലും രക്തമുണ്ട്. ഇതൊക്കെ ഏതെങ്കിലും ഫാക്ടറിയിൽ ഇതുവരെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടോ? നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു വായുവിനെ മോഡിഫൈ ചെയ്തതിനെ ഓക്സിജനെ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കാം, അല്ലെങ്കിൽ വെള്ളത്തിനെ ഇലക്ട്രോളിസിസ് ചെയ്തിട്ട് ഓക്സിജൻ ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ ഇതെല്ലാം പറ്റുന്നത് നമ്മുടെ ചുറ്റുമുള്ള വായുവിൽ ഓക്സിജൻ ഉള്ളത് കൊണ്ടാണ്, വെള്ളത്തിൽ ഓക്സിജൻ ഉള്ളത് കൊണ്ടാണ്. അതൊന്നും നമ്മളാരും ഉണ്ടാക്കിയതല്ല. ഇതൊക്കെ ഭഗവാന്റെ നിയമങ്ങളാണ്.
അതുപോലെ നമ്മൾ രാത്രിയിൽ ഒരു മൃഷ്ടാന്ന ഭക്ഷണം കഴിച്ചിട്ട് അനങ്ങാൻ വയ്യാതെ രാത്രി കിടന്നു കഴിഞ്ഞാലും രാവിലെ എണീക്കുമ്പോൾ വീണ്ടും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ റെഡിയായിട്ടാണ് എണീക്കുന്നത്. ഈ കഴിച്ച ആഹാരം മുഴുവൻ എന്ത് എന്ത് പറ്റി, എവിടെ പോയി, അത് എങ്ങനെയാണ് അത് മുഴുവൻ പോകുന്നത്, ഒന്നും നമ്മൾ ആലോചിക്കാറ് പോലുമില്ല. ഇതെല്ലാം ഭഗവാന്റെ നിയമങ്ങളാണ്. ഇത്തരം എത്ര എത്ര സംവിധാനങ്ങളാണ് ഭഗവാൻ പ്രപഞ്ച സംരക്ഷണത്തിനായി ഒരുക്കിയിരിക്കുന്നത്. ഇത് തന്നെയാണ് നമ്മുടെ ഉപനിഷത്തുകളിൽ, തൈത്തിരീയ ഉപനിഷത്തിലും കഠോപനിഷത്തിലും ഒക്കെ പറയുന്നത്. അവിടെ പറയുന്നു, ഭീഷാസ്മാത് വാതപ്പവതേ ഭീഷോദേതി സൂര്യഃ ഭീഷാസ്മാദഗ്നിശ്ചേന്ദ്രശ്ച മൃത്യുർധാവതി പഞ്ചമ ഇതി. ഈ ബ്രഹ്മനിൽ നിന്നുള്ള ഭയം കൊണ്ടാണ് കാറ്റ് വീശുന്നതും സൂര്യൻ ഉദിക്കുന്നതും അഗ്നി ദഹിപ്പിക്കുന്നതും ഇന്ദ്രൻ ലോകത്തെ സംരക്ഷിക്കുന്നതും അഞ്ചാമതായി മൃത്യുദേവൻ പോലും പ്രവർത്തിക്കുന്നതും ഈ ബ്രഹ്മനിലുള്ള ഭയം കൊണ്ടാണ്. എന്നാൽ ഇത് ഭയമല്ല, ഈ പ്രപഞ്ച നിയമങ്ങളനുസരിച്ച് പ്രവർത്തിക്കുക മാത്രമാണ് അവർ ചെയ്യുന്നത്. അടുത്തത് കർമ്മ നിയമങ്ങളാണ്. എന്താണ് കർമ്മ നിയമങ്ങൾ? പ്രപഞ്ച സൃഷ്ടിയും ജീവന്റെ ക്രമാനുസൃതമായ വികസനത്തിനും ഒരു നിയമം ആവശ്യമാണ്. എന്തെങ്കിലും ഒരു ഒരു ക്രൈറ്റീരിയയുടെ ബേസിസിൽ മാത്രമേ ഇതൊക്കെ നടക്കാൻ പറ്റുള്ളൂ. ഭഗവാൻ സ്വന്തം ഇഷ്ടപ്രകാരം സൃഷ്ടി നടത്തുകയാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഭഗവാൻ ഒരു വലിയ ഒരു പക്ഷപാതിയായിരിക്കും. കാരണം ഓരോരുത്തരെയും ഭഗവാൻ ഇഷ്ടമുള്ള പോലെ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ എന്തിന് എന്താണ് അതിന്റെ ക്രൈറ്റീരിയ? അപ്പോൾ അതൊക്കെ നടക്കുന്നത് ഈ കർമ്മ നിയമങ്ങൾ വഴിയാണ്. എന്താണ് കർമ്മ നിയമങ്ങൾ? പ്രധാനമായിട്ടും മൂന്ന് നിയമങ്ങളാണുള്ളത്. അതായത് കർമ്മങ്ങളെ എഫക്ട് ചെയ്യുന്ന മൂന്ന് കാര്യങ്ങളാണുള്ളത്. അതിൽ ഒന്നാമത്തെ നിയമം എന്ന് പറഞ്ഞാൽ വേദാന്തപരമായി നമ്മുടെ എല്ലാ മനഃപൂർവ്വ കർമ്മങ്ങൾക്കും പ്രത്യക്ഷ ഫലം അല്ലെങ്കിൽ ദൃഷ്ടഫലം, അദൃഷ്ടഫലം എന്നിങ്ങനെ രണ്ടു തരം ഫലങ്ങളുണ്ട്. മനഃപൂർവ്വ കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രീ will ഉപയോഗിച്ചിട്ട് വേണമെന്ന് വിചാരിച്ച് ചെയ്യുന്ന കർമ്മങ്ങൾ, ഉറക്കത്തിൽ ചെയ്യുന്ന കർമ്മങ്ങളോ അല്ലാതെ അല്ലെങ്കിൽ എന്തെങ്കിലും മനസ്സിന് സ്ഥിരത ഇല്ലാത്ത മനോരോഗികളുടെ കർമ്മങ്ങളും അതൊന്നും ഇതിൽ പെടില്ല. അതിനൊന്നും അദൃഷ്ടഫലം ഉണ്ടാവില്ല. ദൃഷ്ടഫലം ഓഫ് കോഴ്സ് ഡെഫിനറ്റ്ലി ദൃഷ്ടഫലം ഉണ്ടാവും. നമ്മൾ ഉറക്കത്തിലാണെങ്കിലും ഒരു കത്തി എടുത്ത് ആരെങ്കിലും കുത്തിയാൾ പറ്റുക തന്നെ ചെയ്യും. പക്ഷെ അതിന് അദൃഷ്ടഫലം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്.
പ്രത്യക്ഷ ഫലം എന്ന് പറയുന്നത് ഉടനെ തന്നെ കാണപ്പെടുന്ന ഫലമാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ ആർക്കെങ്കിലും കുറച്ച് പൈസ ദാനം ചെയ്യുകയാണ്, നമ്മൾ ഡൊണേഷൻ ചെയ്യുകയാണെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഫലം നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലായിരിക്കും. അക്കൗണ്ട് ബാലൻസ് അത്രയും കുറയും. അപ്പോൾ അത് നോക്കിയാൽ, ആ ഡയറക്റ്റ് ഫലം നോക്കിയാൽ അതൊരു നല്ല ഫലമല്ല. പക്ഷേ അദൃഷ്ടഫലം ഉടനെ കാണാൻ പറ്റാത്ത ഫലങ്ങളാണ്. അതിനെ മറ്റു പല കാര്യങ്ങളും സ്വാധീനിക്കുന്നുണ്ട്. മേൽപ്പറഞ്ഞ ഉദാഹരണത്തിൽ, അതായത് നമ്മളൊരു പൈസ ഡൊണേറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ബാങ്ക് ബാലൻസ് കുറഞ്ഞെങ്കിലും ദാനം കിട്ടിയ ആൾക്ക് അത് സന്തോഷമുണ്ടാക്കും. അതായത് നമ്മൾ ഈ പല നാച്ചുറൽ ഡിസാസ്റ്റേഴ്സൊക്കെ ഉണ്ടാകുമ്പോൾ ഡൊണേറ്റ് ചെയ്യുമല്ലോ. ഭൂകമ്പമോ അല്ലെങ്കിൽ പ്രളയം ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഡൊണേറ്റ് ചെയ്തിട്ട് ആൾക്കാർക്ക് സഹായം കൊടുക്കും. അങ്ങനെ സഹായം കിട്ടുന്നവർക്ക് അത് വളരെ സന്തോഷമുണ്ടാക്കും. അതുകൊണ്ട് തന്നെ അതിനൊരു നല്ല ഫലവും ഉണ്ടാകുന്നുണ്ട്. അതുപോലെ ശാസ്ത്രപ്രകാരമുള്ള സത്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതും നല്ല ഫലങ്ങളെ തരുന്നു. വൈ വേദങ്ങളിലും പുരാണങ്ങളിലൊക്കെ പല പല നല്ല നല്ല കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അത്തരം നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിന് നല്ല ഫലമുണ്ടാകും. അദൃഷ്ട ഫലങ്ങളാണ് ഉണ്ടാകുന്നത്. അതിപ്പോ പണ്ടത്തെ കാലത്ത് പറയുകയാണെങ്കിൽ ഒരു കിണർ കുഴിക്കുകയോ അല്ലെങ്കിൽ നടപ്പന്തല് വഴി വഴിപോക്കർക്ക് ഇരുന്ന് വിശ്രമിക്കാനായിട്ടൊരു നടപ്പന്തൽ ഉണ്ടാക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് പണ്ടത്തെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരുന്നത്. ഇതൊക്കെ പുണ്യകർമ്മങ്ങൾ എന്നാണ് പറയുന്നത്. അങ്ങനെ അതൊക്കെ നല്ല ഫലങ്ങളെ തരും. ഇതിനെ പുണ്യം എന്ന് പറയും. ഇനി ശാസ്ത്രപ്രകാരം ദുഷ്കർമ്മങ്ങൾ, മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് ചീത്ത ഫലങ്ങളെയും തരും. ഇതിനെ പാപം എന്ന് പറയും. ഈ അദൃഷ്ടഫലം പിന്നീടാണ് ഫലവത്താകുന്നെന്ന് പറഞ്ഞല്ലോ, അത് ചെയ്തു ഉടനെ നമുക്ക് കിട്ടില്ല. അങ്ങനെ ഫലവത്താകുന്ന സമയത്ത്, ഫ്രക്ടിഫൈ ചെയ്യുന്ന സമയത്ത് ദുഃഖകരമായ അനുഭവങ്ങൾ തരുന്ന കർമ്മങ്ങളെയാണ് പാപം എന്ന് പറയുന്നത്. അതിന് സുഖകരമായ അല്ലെങ്കിൽ സന്തോഷകരമായ അനുഭവങ്ങൾ തരുന്നതിനെ പുണ്യം എന്നും പറയും. അങ്ങനെയാണ് പുണ്യങ്ങളും പാപങ്ങളും ഉണ്ടാകുന്നത്. ഇനി മറ്റൊരു പ്രത്യേകത, ഈ അദൃഷ്ടഫലം അത് ഫലവത്താകുമ്പോൾ ഏത് കർമ്മത്തിൽ നിന്നാണ് ഫലം വന്നതെന്ന് നമുക്കറിയാൻ സാധിക്കില്ല. നമുക്കെപ്പോഴെങ്കിലും ഒരു നല്ല അനുഭവം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മൾ ഇതിനു മുമ്പ് ചെയ്ത ഏതോ ഒരു പുണ്യകർമ്മത്തിന്റെ ഫലമാണ്. പക്ഷെ അത് ഏത് കർമ്മമാണെന്നോ എപ്പോൾ ചെയ്തതാണെന്നോ ഒന്നും നമുക്ക് അറിയാൻ പറ്റില്ല. നമ്മുടെ മുൻകർമ്മത്തിന്റെ ഫലമായിട്ട് നല്ല കാര്യങ്ങൾ വന്നു, പുണ്യം, സുഖം കിട്ടി എന്ന് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അതാണ് അദൃഷ്ടഫലത്തിന്റെ മറ്റൊരു പ്രത്യേകത. ഇനി രണ്ടാമത്തെ നിയമം, പുണ്യപാപങ്ങളെ വകതിരിക്കുന്നത് രണ്ട് കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്.
ഒന്ന്, ശാസ്ത്രപ്രമാണം. ശാസ്ത്രങ്ങളിൽ പുണ്യകർമ്മങ്ങളെയും പാപകർമ്മങ്ങളെയും കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ആ ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ അതിൻ്റെ ഫലം അതനുസരിച്ച് കിട്ടും. നമുക്ക് പുണ്യകർമ്മം ചെയ്താൽ പുണ്യ പുണ്യഫലം കിട്ടും, പാപകർമ്മങ്ങൾ ചെയ്താൽ പാപഫലം കിട്ടും. ചില കർമ്മങ്ങളുടെ പ്രത്യക്ഷ ഫലം ഒരുപക്ഷെ വളരെ നല്ലതാണെന്ന് തോന്നുന്നു നമുക്ക്, പക്ഷെ അദൃഷ്ടഫലം പാപമായിരിക്കും. ഇപ്പം മറ്റുള്ളവരെ ചതിച്ചിട്ടോ അല്ലെങ്കിൽ കൈക്കൂലി വാങ്ങിയിട്ടോ കള്ളപ്പണം ഉണ്ടാക്കിയിട്ടോ ഒക്കെ പണം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ചിലപ്പം നമുക്ക് തോന്നും, ആ നല്ല കാര്യമാണല്ലോ, ധാരാളം പൈസ കിട്ടി, സുഖമായി, സന്തോഷമായി എന്നൊക്കെ തോന്നും. പക്ഷേ ശാസ്ത്രപ്രകാരം ഇത് പാപകർമ്മമാണ്. അതിൻ്റെ അദൃഷ്ടഫലം പാപമായിരിക്കും, ദുഃഖമായിരിക്കും ഉണ്ടാകുന്നത്. പിന്നെ ഈ വകതിരിക്കുന്നതിലുള്ള രണ്ടാമത്തെ ക്രൈറ്റീരിയ ഉദ്ദേശശുദ്ധിയാണ്. എല്ലാ കർമ്മങ്ങളും ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ടാവില്ല. പ്രത്യേകിച്ച് ആധുനിക കാലത്തുള്ള പല കാര്യങ്ങളും ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടേ ഉണ്ടാവില്ല. അന്നൊന്നും അത്തരം കാര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അതൊന്നും ശാസ്ത്രങ്ങളിൽ വിവരിച്ചിട്ടുണ്ടാവില്ല. അപ്പോ നമ്മുടെ ഉദ്ദേശശുദ്ധിയായിരിക്കും ക്രൈറ്റീരിയ. നമ്മൾ എന്ത് വിചാരിച്ചുകൊണ്ടാണ് കർമ്മം ചെയ്യുന്നത്, എന്തിനായിട്ടാണ് കർമ്മം ചെയ്യുന്നത്, എന്താണ് നമ്മളെ ഉദ്ദേശം, അതായിരിക്കും ഇതിനെ കൺട്രോൾ ചെയ്യുന്നത്. അതനുസരിച്ചായിരിക്കും നമുക്ക് പുണ്യമാണോ പാപമാണോ വരിക എന്ന് തീരുമാനിക്കുക. അതാണ് രണ്ടാമത്തെ നിയമം. ഇനി മൂന്നാമത്തെ നിയമം, അദൃഷ്ടമായിരിക്കുന്ന പുണ്യപാപ ഫലങ്ങൾ കാലാകാലങ്ങളിൽ ദൃഷ്ടഫലങ്ങളായി സുഖദുഃഖ രൂപത്തിൽ അനുഭവവേദ്യമാകും. ഓരോ അദൃഷ്ടഫലവും അത് പുണ്യമായാലും പാപമായാലും എപ്പോഴാണ് അനുഭവവേദ്യമാവുക എന്ന് മുൻകൂട്ടി പറയാൻ പറ്റില്ല, നമുക്ക് അറിയാൻ പറ്റില്ല. എപ്പോഴാണ് നമ്മൾ എന്തെങ്കിലും ഒരു കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം, ദൃഷ്ടഫലം ഉടനെ കിട്ടും, പക്ഷേ അദൃഷ്ടഫലം എപ്പോഴാണ് കിട്ടുക എന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മൾ വിചാരിക്കും ഇതിനൊന്നും അദൃഷ്ടഫലം ഉണ്ടെന്ന് വിചാരിക്കില്ല. ചെയ്തു, അതിൻ്റെ ദൃഷ്ടഫലം കണ്ടു, അതിന് പിന്നീടൊരു ഫലമുണ്ടാകും എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റില്ല. ചില കർമ്മങ്ങൾ ഉടനെ ഉടനെ തന്നെ അനുഭവവേദ്യമാകും, ചിലതാണെങ്കിൽ വളരെ നാളുകൾക്ക് ശേഷമായിരിക്കും വരുന്നത്. ചില ജന്മങ്ങൾ അടുത്ത ജന്മത്തിലായിരിക്കും അനുഭവിക്കേണ്ടി വരിക. ഇത് നമുക്ക് നമ്മുടെ ദൈനംദിന ജീവിതത്തിലും അനു അറിയാം. മൂന്ന് തരം വിത്തുകൾ നമ്മളിപ്പോ ഒരു മാങ്ങ മാങ്ങയുടെ മാങ്ങാണ്ടിയും ഒരു പപ്പായയുടെ കുരുക്കളും പിന്നെ നമ്മുടെ വെജിറ്റബിൾസ് ഏതെങ്കിലും പാവയ്ക്കയോ വെണ്ടയ്ക്കയോ അങ്ങനെ ഏതെങ്കിലും ഒരു വെജിറ്റബിൾസും ഒക്കെ കുഴിച്ചിടുകയാണെങ്കിൽ എല്ലാം ഒരു സമയത്തായിരിക്കില്ലല്ലോ മുളച്ചു വരുന്നതും അതിന് കായ്കൾ ഉണ്ടാകുന്നതും. മാങ്ങ ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ തന്നെ ഒന്നര രണ്ട് വർഷം എടുക്കും അത് കിളുത്തു വന്നതേ മാങ്ങ ഉണ്ടാകാൻ. പപ്പായ ആണെങ്കിൽ ചിലപ്പോൾ ആറുമാസം കൊണ്ട് അത് കിളുത്തു വന്നാലേ പപ്പായ ഇത് കായ ഉണ്ടാകും. വെണ്ടയ്ക്കയും പാവയ്ക്കയൊക്കെ ആണെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് കിളുത്തു വരും. ചിലപ്പം രണ്ട് മാസം കൊണ്ട് അതിൽ കായും എല്ലാം ഉണ്ടാവും. അങ്ങനെ പല വിത്തുകളും പല ടൈമിലായിരിക്കും അത് പല ഡ്യൂറേഷനിലായിരിക്കും ഇതിൻ്റെ വികസിച്ചു വരുന്നത്. അതുപോലെ തന്നെ കർമ്മങ്ങളും അതുപോലെ തന്നെ വിത്തുകൾ, വിത്തിന്റെ സ്വഭാവം, മണ്ണിന്റെ ഗുണം, ഈർപ്പം, കാലാവസ്ഥ എന്നിങ്ങനെ പല ഘടകങ്ങളും അതിനെ സ്വാധീനിക്കും. അതുപോലെ തന്നെ നമ്മുടെ കർമ്മങ്ങളും ആ കർമ്മങ്ങളുടെ ഉദ്ദേശശുദ്ധിയും എത്ര തീവ്രമായിട്ടാണ് നമ്മൾ ചെയ്തത്, എത്രമാത്രം ചെയ്യുന്നുണ്ട്. ഓരോ കർമ്മം തന്നെ നമ്മൾ പല പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിന്റെ പാപഫലം കൂടിക്കൂടി വരും. അങ്ങനെ പല കാര്യങ്ങളെയും അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ അദൃഷ്ടഫലം ഫ്രക്ടിഫൈ ചെയ്യുന്നത്. അപ്പോൾ പ്രത്യക്ഷമാകാത്ത പുണ്യപാപങ്ങൾ എല്ലാ കാലത്തും ഉണ്ടായിരിക്കും. നമ്മൾ ഇപ്പോഴും നമ്മൾ ഈ ജന്മത്തിൽ തന്നെ ചെയ്ത പല കർമ്മങ്ങളുടെയും അദൃഷ്ടഫലം ഇപ്പോഴും നമുക്ക് കിട്ടിയിട്ടുണ്ടാവില്ല, അതെല്ലാം ബാക്കിയിരിക്കുകയാണ്. ഇങ്ങനെ സമ്പാദിച്ചു കൂട്ടിയിരിക്കുന്ന പ്രത്യക്ഷമാകാത്ത പുണ്യപാപങ്ങൾ അനുഭവിച്ച് തീർക്കാൻ വേണ്ടിയാണ് വീണ്ടും വീണ്ടും ജന്മം എടുക്കുന്നത്. ഇതാണ് പുനർജന്മം ഉണ്ടാകാനുള്ള കാരണം. അതായത് നമ്മൾ ഇപ്പൊ ഈ ജന്മത്തിൽ തന്നെ ചെയ്ത പല കർമ്മങ്ങളുടെയും ഫലം, അദൃഷ്ടഫലം ഈ ജന്മത്തിൽ കിട്ടിയെന്ന് വരില്ല. പക്ഷെ ആ അദൃഷ്ടഫലം നമ്മൾ അനുഭവിച്ചേ തീരൂ, അനുഭവിക്കാതിരിക്കാൻ നമുക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ ഫലങ്ങൾ റെക്ടിഫൈ ചെയ്യുന്ന ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും ജന്മം എടുക്കേണ്ടി വരും. അതിനാ അങ്ങനെയാണ് പുണ്യജന്മങ്ങളും പാപജന്മങ്ങളും ഉണ്ടാകുന്നത്. അതായത് പുണ്യങ്ങൾ കൊണ്ടുണ്ടാകുന്ന നല്ല ജന്മങ്ങളും പാപങ്ങൾ ചെയ്യുന്നത് കൊണ്ടുണ്ടാകുന്ന ചീത്ത ജന്മങ്ങളും, അതായത് മൃഗങ്ങളായിട്ടും സസ്യങ്ങളായിട്ടും മരങ്ങളായിട്ടും ഒക്കെ ചിലപ്പോൾ ജനിക്കും. അതൊക്കെ പാപകർമ്മങ്ങളുടെ ഫലമാണ്. അല്ലെങ്കിൽ വളരെ മോശമായിട്ടുള്ള സാഹചര്യത്തിൽ ജനിക്കും, ആരോഗ്യം ഉണ്ടാവില്ല, അങ്ങനെ പല പല വിഷമങ്ങളും ഉണ്ടാകും. അതൊക്കെ പാപകർമ്മങ്ങളുടെ ഫലമായിട്ടാണ്. അതാണ് പുനർജന്മത്തിനുള്ള കാരണം. ഇനി ഈ കർമ്മ നിയമങ്ങൾ വിദേഹമുക്തിയെ എങ്ങനെ സഹായിക്കുമെന്ന് നോക്കാം. അത് കർമ്മങ്ങളെ വീണ്ടും നമുക്ക് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് കാണണം. കർമ്മങ്ങൾ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണ്, എങ്ങനെയാണ് അതൊക്കെ അക്യുമുലേറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് അതൊക്കെ നശിക്കുന്നത്, എങ്ങനെയാണ് നമ്മൾ ഈ കർമ്മങ്ങളിൽ നിന്ന് ഫ്രീ ആകുന്നത്, അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇനി അടുത്ത സെക്ഷനിൽ കാണാം. ഓക്കെ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.